നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നൊരു ലൈറ്റ് ഉണ്ടല്ലോ, അത് ക്യാമറയുടെ ഫ്രണ്ട് ലെൻസ് സൂം ചെയ്യുന്ന പോലെ. അപ്പോൾ അതേപോലെ ഒരു ലൈറ്റ് കണ്ടിട്ട് ഞാൻ എന്റെ ഒരു സുഹൃത്തിനടുക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം എനിക്ക് കൊണ്ട് തന്നതാണ് ആ ആ ടോർച്ച് കേട്ടോ. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പത്ത് വാട്ട്സിന്റെ ആണേ. ഡീറ്റെയിൽ നോക്കിക്കോ. ഇപ്പം നമുക്ക് നോക്കാം അതിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന്. വലിയ ടോർച്ചല്ല, ചെറിയ ടോർച്ച്. ഒരു ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടുണ്ട്. അത് ഇവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെയാണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പം ഓണാക്കി നോക്കാം. പിന്നെ ഇതിന്റെ പേപ്പർ ഗ്യാരണ്ടി പേപ്പറാണോ എന്തോ ഒരു പേപ്പറാണ്, അല്ല ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയുന്ന പേപ്പറാണെന്ന് തോന്നുന്നത്. ആ നമുക്കത് നോക്കണ്ട, പോട്ടെ. ഇത് കൊള്ളാമോ ഇല്ലയെന്ന് നോക്കാം. അയ്യോ, കുഴപ്പമില്ല. ഇതേ പിടിച്ചില്ലേ, ഇതുണ്ട്. ഇതാണ് സിസ്റ്റം. പിന്നെ നമ്മൾ ഓണാക്കുന്ന അതിൽ തന്നെ ഇങ്ങനെ ഞെക്കാൻ നേരി അത് വീണ്ടും ആ ബ്രൈറ്റ് കുറയും. കണ്ടോ, വീണ്ടും കുറഞ്ഞ കണ്ടോ. ഈ സിസ്റ്റം ഉണ്ട്. ഓഫായി. ഓക്കെ, ഇങ്ങനെ ആക്കാം. കണ്ട, അടിപൊളി. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.